ക്ഷേത്രവിശ്വാസികൾ, അമ്പലങ്ങളിൽ പോകുന്നവര്, അവർക്കറിയാം, ആചാര സംരക്ഷണത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നപ്പോൾ അന്ന് നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളുടെ ഇവിടുത്തെ മുൻ എം പി പറഞ്ഞത് ഒരു ഫോൺ ചെയ്ത് ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ശബരിമലയിലേക്ക് എത്തിക്കാൻ ഒരു മണിക്കൂർ മതി എന്നാണ്. എന്നാൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ ദിവസങ്ങളോളം റോഡിൽ കിടന്ന് സമരം നടത്തുന്ന അമ്മമാരോടൊപ്പം ചേർന്ന് ആ ആചാര സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നിന്ന ഒരാളാണ്. നമ്മുടെ രാജ്യത്തിന്റെ പൂർവ്വസൂരിയായിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ ക്ഷേത്ര പ്രതിഷ്ഠയും പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കാത്തവരായി ആരുമില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കെ ഇവിടത്തെ മറ്റൊരാൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വേണുഗോപാലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരും എടുത്ത തീരുമാനം എന്നുള്ളത് ആ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കണ്ട എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ദൈവങ്ങളോടും ദേവിമാരോടും അതുപോലെ തന്നെ ദേവന്മാരോടുമൊക്കെ പ്രത്യേക ഇഷ്ടവും, എന്നാൽ സ്വന്തം സീറ്റിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ദൈവവിശ്വാസികളോട് പുച്ഛവും എന്നുള്ള ഒരു സമീപനം നിലനിൽക്കുന്നത് കൂടി ചേർത്ത് വായിക്കണം എന്ന് ദേവാങ്കണത്തിലെ ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എനിക്ക് എൻ്റെ അമ്മമാരും സഹോദരന്മാരോടും നൽകാനുള്ള ഒരു വാക്കെന്ന് പറയുന്നത്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് പലരും പ്രതിനിധികളായി ഇവിടെ നിന്ന് ജയിച്ച് ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വീടില്ലാത്ത ആളുകളുടെ എണ്ണം ഉൾപ്പെടെ പരിശോധിച്ചാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം. ഞാൻ നിങ്ങളുടെ സഹോദരി പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്, മൂന്ന് വർഷം നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് മൂന്ന് വർഷം എനിക്ക് സമയം തരുമ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്തവരായി ഒരാൾ പോലും ഉണ്ടാകില്ല. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടായിരിക്കും ഞാൻ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്, പ്രകടന പത്രികയിൽ വെറുതെ കാര്യങ്ങൾ പറയുന്ന പാർട്ടിയല്ല Bharatiya Janata Party, N D A. കാരണം മോദിജി എന്താണോ പ്രകടന പത്രികയിൽ പറഞ്ഞത് അത് ഈ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ചെയ്ത് തീർത്ത് കാണിച്ചതാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ പ്രകടന പത്രികയിൽ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത്, പ്ലസ് ടു പാസ്സായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് പ്രത്യേകമായിട്ട് ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് എം പി കൊടുക്കുന്ന ഒരു മണ്ഡലമായിരിക്കും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം. ഇവിടത്തെ കയർ തൊഴിലാളികൾ ലോകം മുഴുവൻ, അമേരിക്കയിലെ ബിസിനസ്സുകാർ, അവര് ഇവിടത്തെ നമ്മുടെ കേരളത്തിലെ കയറ് കിട്ടുമോ എന്ന് നോക്കിയാണ്. എന്തിനാണ്? ആഗോള താപനത്തെ പോലും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഇവിടെ നിന്നുള്ള കയറും കയർ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഭാരതത്തിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ, കയറ്റുമതി ചെയ്ത് അയക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ട ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം ഇന്ന് എത്രയോ പിന്നിൽ നിൽക്കുകയാണ്. കാരണം എന്താണ്? പദ്ധതികളില്ല, അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളില്ല. കേന്ദ്രത്തിലിരിക്കുന്ന കേന്ദ്രമന്ത്രിമാരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും എനിക്ക് മോദിജിയെ വ്യക്തിപരമായിട്ട് അറിയും. മോദിജിയോടൊപ്പം എട്ട് വർഷത്തോളം പ്രവർത്തിച്ച ഒരു ചെറിയ പാരമ്പര്യം എനിക്കുണ്ട്.
വിവിധങ്ങളായിട്ടുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ മുഴുവൻ ചുമതല ഏറ്റെടുക്കാനും പാർട്ടി എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഏറെ ആളുകളുമായി പരിചയമുള്ള പ്രൈം മിനിസ്റ്ററോട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ മേഖലകളെ കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്ന ഞങ്ങളുടെ ശോഭാ സുരേന്ദ്രൻ പോയാൽ മതി ഇത്തവണ എന്ന് അമ്മമാർ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ വീട്ടിലെ അമ്മമാരോടും കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള അമ്മമാരോടും ഒക്കെ പറയണം. എന്തിനാണ് നമ്മൾ പോകുന്നത്? ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും നമുക്ക് ധാരാളം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വാങ്ങിക്കൊണ്ടുവന്ന് നിഷ്പക്ഷമായി പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ്. അത് ഞങ്ങളുടെ ശോഭ ചെയ്തുകൊള്ളും എന്ന് അമ്മമാരും സഹോദരിമാരും ഒക്കെ പറയണം എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എന്നെ ഇവിടെ സ്വീകരിച്ചതിനും കാണാൻ ഒരല്പസമയം ഒരുപാട് സമയം നിങ്ങളുടെ മാറ്റിവെച്ചതിനും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. ആ താമരയിൽ വോട്ട് അഭ്യർ വോട്ട് അർപ്പിച്ചുകൊണ്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.